അവസ്ഥ വേറ ഈ ആറുപ്പില് ഞാൻ ചോദിക്കലേ ഉള്ളൂ എന്റെ കൂട്ടുകാര്മാരും അച്ഛനും അമ്മക്ക് പത്തും പതിനഞ്ചും കൊടുത്തേക്കണത് ഇവിടെ ഒരു ഉപ്പിയൊക്കെ വേണ്ടി എന്നത് ഇതാണ് അവസ്ഥ ഒരു ഉറുപ്പി ചോദിക്കണമെങ്കിൽ ഇപ്പൊ അത്ര വെച്ചാ വേറ ഈ ആറുപ്പില് ചോദിക്കണോള്ളൂ മാപ്പി തോന്നി കേൾക്കണ്ട എനിക്ക് നാളെ ആറ് മണിക്ക് പൈസ കിട്ടിയാൽ മതിയാവും എനിക്ക് എന്റെ കൂട്ടുകാരും മേൽ നാടകൻ പറ്റൂല നീ ഇതും പറഞ്ഞിവിടെ എനിക്ക് തല്ലിപ്പോളെ ഉണ്ടാക്കണ്ട നാളെ നീ എൻ്റെ പണിസ്ഥലത്തേക്ക് പോവാ ഞമ്മ ഒരാളെ ഒന്ന് പൈസ മേടിച്ച് നിനക്ക് തരാം അയൽവക്കത്തക്ക വീട്ടുകാരുള്ളതാണ് ഇവിടെ കിടന്ന് വച്ചെടുത്ത ആൾക്കാർ കേൾക്കണ്ട എടാ ഒരു പത്ത് മിനിറ്റ് ആ ഞാനേ പാ പടപ്പാണി സേറ്റ് വന്നേക്കാണ് പൈസ വാങ്ങാനായിട്ട് ആ നീ വൻ്റെ റെഡി ആയിക്കോ ഞാനപ്പോഴത്തേനെത്തും ആ ശരി എന്നാൽ ഓക്കെ ല്ലേ ഹോസ്പിറ്റലൊന്നും പോയിട്ടില്ല നമുക്കിത് കിട്ടുന്നോണ്ട് തന്നെ ചെലവിനേ ഉള്ളു പിന്നെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എവിടെ പൈസ ഫോനൊന്ന് ജോലിക്ക് പോകാനായിട്ട് ഒന്ന് ഉഷാറായി കിട്ടിയ നമുക്കൊരാശ്വാസം ഉണ്ടായിരുന്നു ഇത് അതായിട്ടില്ലല്ലോ പിന്നെ എന്ത് ചെയ്യാനാണ് നമുക്ക് കിട്ടോണ്ട് ഇതൊന്നും തികയല്ല ഇങ്ങനെ പോണ് എന്ത് ചെയ്യാൻ പറ്റും ജോലിക്ക് പോകാൻ പറ്റും എവിടെങ്കിലും പോയി ഹോസ്പിറ്റലിൽ വെച്ചാല് അവന് നടക്കൂല പണിക്ക് പോയില്ലെങ്കിൽ അങ്ങനെ കുടുംബം പോകും അത് ശെരി നമ്മളെ സുഖം മാറിയാലേ നമുക്ക് പിന്നെയും പണിയെടുക്കാൻ പറ്റുള്ളൂ പണി ചെലച്ചോരഞ്ഞെ അപ്പാ മോലാലിന്റെ പൈസ രാവിലെ മേടിച്ചു വെച്ചാണ് ഓന് ടൂറിന് പോ പൈസ കൊണ്ട് കൊടുക്ക എവിടെ കൊണ്ട് കൊടുക്കണ്ടെന്ന് ചെല്ലു വേണ്ടപ്പാ ഈ പൈസ കൊണ്ട് ടൂർ പോയാൽ പടച്ചോനൊക്കെ പൊറുക്കും പോനെ നിങ്ങളുടെ പ്രായത്തിലാണ് ടൂറൊക്കെ പോണ്ടത് വാപ്പച്ചേക്ക് ഒരു സിനിമ കാണാൻ കൊതിച്ചിട്ടുണ്ട് അത് ഇന്നും നടന്നിട്ടില്ല കുടുംബത്തിന്റെ പ്രാരാബ്ദവും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടിട്ടല്ലേ മക്കൾക്ക് വേണ്ടിട്ടല്ലേ വാപ്പ ജീവിക്കണത് നല്ലത് ബാപ്പിപ്പോഴും ഈ പഴയ ഷർട്ടും പൊട്ടിയ ചെരുപ്പൊക്കെ ഇട്ടു നടക്കണത് വാപ്പ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചത് എന്നത് എങ്ങനെയാണെന്നുള്ളത് ഇന്ന് അപ്പാണി സീറ്റി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വാപ്പ കല്ല് ചോന്നോടാണ്ടിട്ട് നെഞ്ചി തകർന്നു വാപ്പ ഞാൻ ഞാനെന്റെ എല്ലാ കാര്യങ്ങളും വാപ്പക്ക് പറ്റൂലെന്ന് പറഞ്ഞാലും എന്റെ വാശയുടെ മുന്നിൽ വാപ്പിന്റെ സാധിച്ചതാണ്ട് അതെങ്ങനെയാണെന്നുള്ളത് ഇന്നാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ നന്നായിട്ട് ജീവിക്കണം മാപ്പുള്ള കാലം മക്കള് കഷ്ടപ്പെടുന്നു മാപ്പാ കറുണ്ട് ഞാൻ എന്റെ കൂട്ടുകാരനോട് ഒരു ജോലിക്കാരൻ പറഞ്ഞു മിക്കവരുടെ അടുത്ത മാത്രം ശരിയാണ് ആ ജോലി കിട്ടിക്കഴിഞ്ഞാല് എന്റെ വാപ്പാനെ ഓരോരുത്തർക്കും വിടില്ല ഞാൻ നോക്കിക്കോളാം വാപ്പാൻ